എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നാടൻ രീതിയിലുള്ള ഒരു ഒഴിച്ചു കറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി. ഇതിൽ തേങ്ങയൊന്നും അരക്കേണ്ട ആവശ്യമില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയും. ഇത് ഇവിടെ ഞാൻ വെള്ളരിക്ക വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. വെള്ളരിക്ക ഇല്ലെങ്കിൽ കുമ്പളങ്ങ വെച്ചിട്ടോ ചേന വെച്ചിട്ടോ എന്ത് വേണമെങ്കിലും വെച്ച് ഈ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. ഇപ്പോൾ തേങ്ങ അരക്കാത്ത ഒഴിച്ച് കറി കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളരിക്ക ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ഒരു അരക്കപ്പ് പരിപ്പെടുക്കുക. പിന്നെ ഒരു സവാള, പച്ചമുളക്, തക്കാളി, ഒരു വലിയ തക്കാളിയാണ് കേട്ടോ. ഇത് നമുക്ക് ഈ വെള്ളരിക്ക കഷ്ണങ്ങൾ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം നമ്മൾ സവാള ഇല്ലെങ്കിൽ നമ്മൾ കുഞ്ഞുള്ളിയാണ് എടുക്കേണ്ടത്. ഞാൻ എളുപ്പത്തിന് ഒരു ചെറിയ സവാള എടുത്തതാണ്. ഒരു ചെറിയ സവാള ഇതുപോലെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് പരിപ്പ് മതിയേ. കാൽ കപ്പ് പരിപ്പ് കുതിർത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു വലിയ തക്കാളി വേണേ, ഒന്നോ രണ്ടോ തക്കാളി എടുക്കാം. പിന്നെ നമ്മുടെ എരിവിനാവശ്യമായ 2-3 പച്ചമുളക്. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് പൊടികളാണ്. ഇതിലേക്ക് നമ്മൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ പാകത്തിന് വെള്ളമൊഴിച്ച് ഒന്നോ രണ്ടോ വിസിൽ കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ 2 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. കണ്ടില്ലേ, കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഉടച്ചു കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, എന്നാലും കുറച്ചൊരു കൊഴുപ്പ് കിട്ടാൻ നമുക്ക് ഇതുപോലെ സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ച് കൊടുക്കാം. ഇതിലേക്ക് വറ്റൽമുളകും ഒരു 2-3 കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് ഒരു നുള്ളു കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കൊച്ചുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം.
കൊച്ചുള്ളി ഒന്ന് മൂത്തതിന് ശേഷം വറ്റൽമുളകും കൂടി ചേർത്ത് തയ്യാറാക്കി വെച്ചിരുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഈസിയായ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.